പശ്ചിമേഷ്യയും യൂറോപ്പും യുദ്ധത്തിന്റെ പിടിയിലായതോടെ ഇന്ത്യയും രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. പാകിസ്ഥാന്റെയും ചൈനയുടെയും പ്രകോപനം കൂടുന്ന സാഹചര്യത്തിൽ പോർവിമാനങ്ങൾ കൂട്ടാനുള്ള തിടുക്കത്തിലാണ് India. ഏത് പോർവിമാനം വാങ്ങണമെന്ന കാര്യത്തിൽ അല്പം ആശയക്കുഴപ്പത്തിലാണ് നമ്മുടെ വ്യോമസേന. Qatar ഇൽ നിന്നുള്ള മിറാഷ് 2000 പോർവിമാനം വേണോ അതോ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK1A പോർവിമാനം വേണോ എന്നതാണ് ചോദ്യം. ദസോൾട്ട് മിറാഷ് 2000 പോർ വിമാനത്തിന് 66.25 ദശലക്ഷം ഡോളറാണ് വിലയെങ്കിൽ തേജസ് MK1A പോർ വിമാനത്തിന് 43 ദശലക്ഷം ഡോളറാണ് വില. വിലയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു വിശദാംശങ്ങൾ കൂടി താരതമ്യം ചെയ്ത് നോക്കിയാലേ ആശയക്കുഴപ്പത്തിന് പിന്നിലെ കാരണങ്ങൾ വ്യക്തമാവൂ. ഒറ്റ നോട്ടത്തിൽ തന്നെ മിറാഷ് 2000 പോർ വിമാനങ്ങൾക്ക് വില കൂടുതലാണ് എന്ന് തെളിയും. വില മാത്രമല്ല, കാലപ്പഴക്കവും മിറാഷ് വിമാനങ്ങളുടെ കാര്യത്തിൽ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. മറുവശത്ത് തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK1A പോർ വിമാനങ്ങളാണെങ്കിൽ പുത്തനാണ് താനും. ഏകദേശം 40 വർഷങ്ങളാണ് തേജസ് പോർ വിമാനങ്ങളുടെ ആയുസ്. Qatar ഇൽ നിന്നുള്ള മിറാഷ് 2000 പോർ വിമാനങ്ങൾക്കാവട്ടെ 30% മാത്രമേ ആയുസ് ബാക്കിയുള്ളൂ. വർഷങ്ങളിലേക്ക് മാറ്റിയാൽ ആയുസ് 10 വർഷം മാത്രമായി ചുരുങ്ങും. ഈ രണ്ട് പോർ വിമാനങ്ങളുടെയും സവിശേഷതകൾ വിശദമായി നോക്കാം. മിറാഷ് 2000. വേഗതയും വഴക്കവും വേഗതയുടെയും ആകാശത്തെ വഴക്കത്തിന്റെയും കാര്യത്തിൽ മിറാഷ് 2000 കഴിവ് തെളിയിച്ചിട്ടുള്ള പോർ വിമാനമാണ്. മാക് 2.2 വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ഈ പോർ വിമാനത്തിനാവും. അതിവേഗത്തിൽ ആകാശത്തു നിന്നുള്ള ഭീഷണികൾക്ക് മറുപടി നൽകാൻ സുസജ്ജമായ പോർ വിമാനമാണിത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളും ആയുധങ്ങളും മൾട്ടി മോഡ് റഡാർ അടക്കമുള്ള ആധുനിക വൈമാനിക ഉപകരണങ്ങൾ ഈ പോർ വിമാനത്തിലുണ്ട്. വായുവിൽ നിന്നും വായുവിലേക്കും വായുവിൽ നിന്ന് കരയിലേക്കും പ്രയോഗിക്കാൻ സാധിക്കുന്ന ആയുധങ്ങളും ഈ പോർ വിമാനത്തിലുണ്ട്. യുദ്ധശേഷി. മിറാഷ് 2000-ന്റെ യുദ്ധം ചെയ്യാനുള്ള ശേഷി ഇതിനകം തന്നെ തെളിഞ്ഞിട്ടുള്ളതാണ്. തേജസ് MK1A ആധുനിക രൂപകൽപ്പന ആധുനിക യുദ്ധ ഉപകരണങ്ങളെയും സംവിധാനങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ തക്ക രീതിയിലാണ് തേജസ് MK1Aയുടെ രൂപകൽപ്പന. 1.8 മാക്കാണ് വേഗത. മിറാഷ് 2000-നെ അപേക്ഷിച്ച് കുറവെങ്കിലും ശബ്ദത്തിന്റെ 1.8 ഇരട്ടി വേഗത എന്നത് അത്ര ചെറിയ വേഗതയല്ല. ആധുനിക ഉപകരണങ്ങൾ, multi mode radar, electronic warhead suite, beyond visual range combat capabilities എന്നിങ്ങനെ ആധുനിക ഉപകരണങ്ങളും ഫീച്ചറുകളും തേജസിലുണ്ട്. ഇസ്രയേലി നിർമ്മിത എൽറ്റ ELM 2052 AESA റഡാറും ഈ പോർ വിമാനത്തിന്റെ കരുത്താണ്. വ്യത്യസ്ത കഴിവ്, വ്യത്യസ്ത ദൗത്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പോർ വിമാനമാണിത്. വ്യോമ നിരീക്ഷണം, വ്യോമാക്രമണം, രഹസ്യ ദൗത്യങ്ങൾ എന്നിങ്ങനെ നീളുന്നു തേജസിന്റെ സവിശേഷതകൾ. വ്യത്യസ്തങ്ങളായ കഴിവുകൾ ഉണ്ട് എന്നതും തേജസ് പോർ വിമാനത്തിന്റെ ഗുണങ്ങളാണ്. യുദ്ധമേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് എന്നത് മിറാഷിന് ഗുണമാണ്. എങ്കിലും തേജസിന്റെയും മിറാഷിന്റെയും കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേന ആയുസ് എന്ന നിർണായക ഘടകം ഗൗരവമായി കണക്കിലെടുക്കാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ മിറാഷിനെ അപേക്ഷിച്ച് തേജസ് MK1Aക്ക് മുൻതൂക്കം ലഭിക്കും. 10 വർഷം മാത്രം ആയുസ്സുള്ള മിറാഷിനെ സ്വീകരിച്ചാൽ ദീർഘകാല ബാധ്യത ആവാനുള്ള സാധ്യതയും തള്ളാനാവില്ല. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് പോർ വിമാനങ്ങൾക്ക് അറ്റകുറ്റപ്പണികളുടെ ചിലവ് കുറവാണ് എന്നതും തേജസിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്.